ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പച്ചക്കറി കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികൾക്ക് ടിഫിനിൽ കൊടുത്തുവിടാനും അല്ലെങ്കിൽ ലഞ്ചിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു അടി കട്ടിയുള്ള പാത്രത്തിൽ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്, കൂടെ തന്നെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പശു നെയ്യാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതിലേക്കൊരു ടീസ്പൂണ് നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു നാല് ഏലക്കായ, നാല് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു ജീരകം ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്നിളക്കി കൊടുക്കാം. ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു വലിയുള്ളി അല്ലെങ്കിൽ ഒരു ഒന്നര വലിയുള്ളി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നമ്മൾ ഈ ഒരു ചോറിൽ പൊടികളൊന്നും കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഒരു സ്പൈസും നമ്മളിതിൽ ചേർക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചോറിന് ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, കൂടെ തന്നെ ഒരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിടി പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലൊരല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കുക. ഉള്ളി വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പുതിനേൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറുന്നവരെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു പച്ചമണമൊക്കെ മാറി നല്ലപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഈ ഗരം മസാല പൊടി അല്ലാത്ത ഒരു പൊടികളും നമ്മൾ ഈ ചോറിൽ ചേർക്കുന്നില്ല കേട്ടോ. എല്ലാത്തിൻ്റെ ഒരു നാച്ചുറൽ ഫ്ലേവറിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ചോറ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ ചേർക്കുക. ഒരു ക്യാരറ്റും അതേപോലെ ഒരു ഉരുളക്കിഴങ്ങും തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് ക്യാപ്സിക്കത്തിൻ്റെ കഷ്ണങ്ങളുമാണ് ഞാൻ ചേർത്തത്. പിന്നെ പകുതി വേവിച്ചിട്ടുള്ള അരക്കപ്പ് ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് സോയാ ചങ്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അരക്കപ്പോളം സോയാ ചങ്ക് എടുത്തിട്ട് നല്ലപോലെ തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് പിഴിഞ്ഞ് കഴുകി എടുത്തിട്ട് അത് ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ അരക്കപ്പ് നല്ല കട്ട തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണ്, പുളിയുള്ളതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൂടെ ഇതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ചതച്ച മുളക്, അതായത് ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു സമയം വരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു വെജിറ്റബിൾസ് ഒന്ന് കുക്കാവാനായിട്ട് കുറച്ച് സമയം വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വെജിറ്റബിൾസിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഏറ്റവും ചെറിയ തീയിൽ അടച്ചു വെക്കുക കേട്ടോ. ഗ്രീൻ പീസ് ഓൾറെഡി ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ വേവിച്ചതാണ്. അപ്പോൾ ഇനി ബാക്കി ആ ഒരു ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ ഈ സോയാ ചങ്കും ഒന്ന് കുക്കായാൽ മതി. അത് നമ്മൾ ഇതേപോലെ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊരു പത്ത് മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് വെന്തോളൂ കേട്ടോ. തൈര് ചേർത്തത് കൊണ്ട് തന്നെ തൈരിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ദാ കുക്കാകുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിൽ ചെറിയൊരു നനവോട് കൂടി തന്നെ അടിക്കൊന്നും തട്ടാതെ നമുക്ക് കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ചിലപ്പോൾ പെട്ടെന്ന് തീയൊക്കെ കൂടി പോയാൽ തൈര് പെട്ടെന്ന് അങ്ങ് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അടുക്കി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ചോറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ നാല് കപ്പ് അരിയാണ് എടുത്തത്. ആറ് കപ്പ് വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ച് കപ്പ് വെള്ളവും പിന്നെ അതാ ഒരു കപ്പ് നല്ല തേങ്ങ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയാണോ നിങ്ങൾ വെള്ളം എടുക്കേണ്ടത്, അളവെടുക്കേണ്ടത്, അതിലൊരു കപ്പ് കുറച്ചിട്ട് അതിന് പകരമായിട്ട് നല്ല കട്ടി തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ചോറിലേക്ക് പിടിക്കാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങാപ്പാൽ കിടന്ന് വേവുന്ന സമയത്ത് ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് അരിയാണ്. ബസ്മതി അരിയാണ് ചേർക്കുന്നത്, നല്ല നീളമുള്ള ടൈപ്പ്. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടൊരു ഇരുപത് മിനിറ്റ് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. കുതിർത്തതിന് ശേഷം വെള്ളം കളഞ്ഞിട്ട് ആ ഒരു അരി മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ അതാ രണ്ട് മിനിറ്റ് തിളക്കുന്ന സമയത്ത് അതാ ഇതേപോലെ അരിയും വെള്ളവും ഒരേ സമത്തിലായിട്ട് വരും. ഈ ഒരു സമയത്ത് നല്ലപോലെ അടികൂട്ടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ, ഏറ്റവും ചെറിയ തീയിൽ ഏകദേശം ഒരു എട്ട് മിനിറ്റോളം നിങ്ങൾ കുക്ക് ചെയ്യുക. ആറ് മുതൽ എട്ട് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അടിക്ക് പിടിക്കുമെന്ന് സംശയമുണ്ടെങ്കിൽ ഇതേപോലെ ഒരു സിമ്മറിങ് വെച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ അവിടെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ സാവധാനത്തിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ചോറ് കുക്കായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അച്ചാറും ഒരല്പം തൈരും ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി ഇത് കഴിക്കാനായിട്ട്. ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ tiffin ഇൽ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു ചോറാണ് കേട്ടോ. അപ്പോൾ അഥവാ നിങ്ങൾക്കിപ്പോൾ നോൺ വെജ് ഇല്ലാതെ ചോറ് കഴിക്കാൻ പറ്റില്ല എന്നുള്ളവർക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്കെല്ലാം അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.